ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മീൻകറിക്ക് പുളിക്കറിക്കൊക്കെയുള്ള ഒരു പൊടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ മസാലയില്ലേ, അതാണ് ഉണ്ടാക്കാൻ പോണത്. അതിനിതൊരു ഇത് വെച്ചിട്ടുണ്ട് വറക്കാൻ വേണ്ടിയിട്ട്. അടി കട്ടിയുള്ള ഒരു പാത്രമാണ് വെച്ചിരിക്കുന്നത്. അതൊന്ന് ചൂടായിട്ട് ആദ്യം മുളക് വറുത്തെടുക്കാം. നമുക്ക് എണ്ണ ഒഴിക്കുക. അത് ഒരു സ്പൂണ്, ചെറിയൊരു സ്പൂണിൽ ഒന്ന് വറുക്കാൻ മാത്രം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. മുളക് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് വറുത്ത ശേഷം ഈ കപ്പിൽ രണ്ട് കപ്പ് കൊത്തമല്ലി എടുത്തിട്ടുണ്ട്. മല്ലി വറുക്ക വറമല്ലി അത് നമുക്ക് വറുത്തെടുക്കാം. എണ്ണയില്ലാണ്ട് വറുത്ത നമുക്ക് വറുക്കാൻ പറ്റില്ല. കരച്ചിട്ട് നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഓ ഓണ സമയത്തൊക്കെ നമുക്ക് ഉപകാരപ്പെടും. മുളക് വറന്നിട്ടുണ്ട്. കൊത്തമല്ലി നമുക്ക് വറുത്തെടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കാം. കരിഞ്ഞ് പോണ്ട, കുറച്ച് വെച്ചിട്ട് വറുത്തെടുക്കാം. മീൻ കറിക്ക് നമ്മൾ കപ്പയ്ക്ക പുളി, ഏത് പുളി വെക്കുകയാണെങ്കിലും നമുക്ക് ഇതിട്ടാൽ മതി. ഇതൊരു സ്പൂൺ ഇട്ടാൽ നമുക്ക് കറക്റ്റാകും. നമുക്ക് എത്ര കറി വേണം വെച്ചാൽ അതിന് അനുസരിച്ചിട്ട് പൊടിയിട്ട് കൊടുക്കാം. ഇതൊന്ന് ഒരു ഇതിൻ്റെ ഒരു മണം വരുന്നവർക്ക് ഒന്ന് വറുത്ത് കൊടുക്കുക. കരിയണ്ട, ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. ഇതാ ഒരു നന്നായിട്ട് വറുത്തെടുക്കാം. കരിയണ്ട, ഒന്ന് ചൂടായിട്ടുണ്ട് നമുക്ക് കണ്ടോ. ഇതാ ഉലുവ ഒരു ഒരു സ്പൂണ് നിറയെ ഒരു സ്പൂൺ എടുത്താൽ മതി. അതിൻ്റെ കൂടെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില വേണമെങ്കിൽ ഇടാം. ഗ്യാസ് ഓഫ് ആക്കുന്നുണ്ട്. ഇതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അടുപ്പിലേ വെക്കണ്ട, അത് പൊട്ട് ഇതാണ്ട്. അതുകൊണ്ട് കടുകൊക്കെ നന്നായി പൊട്ടണം. കുറച്ച് മഞ്ഞ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു കളറിന്. കറി വെക്കുമ്പോൾ വേണമെങ്കിൽ ഇട്ടോളൂ. ഒരു സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. എന്നിട്ടത് മാറ്റി കൊടുക്കുക. ചൂടാറിയ ശേഷം പൊടിച്ചെടുക്കാം.
അതൊന്ന് ചൂടാറിയിട്ട് പൊടിച്ചെടുക്കാം. ഇതാ ചൂടാറി പൊടിച്ചിട്ടുണ്ട് ഞാൻ. ഇതാണ്ടേ നന്നായി പൊടിച്ചിട്ട് നമുക്ക് മീൻചാറ് പുളിഞ്ചാറ് ഒക്കെ വെക്കാം. ഇതങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കറി വെക്കാൻ ഉപകാരപ്പെടും. ഇപ്പോൾ ആറിയ ശേഷം ബോട്ടിലാക്കിയിട്ട് എടുത്ത് വയ്ക്കുക. നമുക്ക് ഒഴിവുള്ള സമയത്തൊക്കെ ഉണ്ടാക്കുക. വറുത്തൊക്കെ പൊടിച്ച് വെച്ചാൽ നമുക്ക് ഉപകാരപ്പെടും. പെട്ടെന്ന് രാവിലെ വേണം വെച്ചാൽ വേഗം മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കാം. വെണ്ടയ്ക്ക പുളി വയ്ക്കാം, അപ്പയ്ക്ക പുളി അതൊക്കെ ഉണ്ടാക്കാം. ഓണത്തിനൊക്കെ നമുക്ക് നേരത്തെ ഇത് പൊടിച്ച് വെക്കാം. ഓണമൊക്കെ വരുമ്പോഴേക്ക് നമുക്ക് ഇതൊക്കെ ഒന്ന് പൊടിച്ച് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. കറികളൊക്കെ വേഗം എളുപ്പത്തിലാകും. ഇങ്ങനെയൊക്കെ പൊടിച്ച് വെക്കുക. അഭിപ്രായങ്ങളൊക്കെ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോ വരുമ്പോഴേക്കും എല്ലാവർക്കും ബായ്.